നാളെ വോട്ടെണ്ണൽ ദിവസമാണ്. ആയതുമായി ബന്ധപ്പെട്ട് ഇന്ന് തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇലക്ഷൻ പ്രചരണത്തിന് ഉപയോഗിച്ച ബോർഡുകളും ഫ്ലക്സുകളും നീക്കം ചെയ്യേണ്ടതാണ്. ആ കാര്യത്തിന് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഉണ്ടായിരിക്കുന്നതല്ല. അതുകൂടാതെ നാളെ 6 മണി വരെ മാത്രമേ ആഹ്ലാദ പ്രകടനം നടത്തുവാൻ സമയം അനുവദിച്ചിട്ടുള്ളൂ. ആ സമയത്തിനുള്ളിൽ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ ആഹ്ലാദ പ്രകടനങ്ങൾ പൂർത്തിയാക്കേണ്ടതാണ്. അതിനുശേഷം കണ്ടു കഴിഞ്ഞാൽ പോലീസ് അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്നതായിരിക്കും. അതുകൂടാതെ പാർട്ടി വിട്ടുപോയവർ, മറ്റ് തോറ്റ സ്ഥാനാർത്ഥികൾ എന്നിവർക്കെതിരെ അവരുടെ വീടുകളുടെ മുമ്പിലോ മറ്റും ചെന്ന് പടക്കമെറിയുകയോ മോശം വാക്കുകൾ ഉപയോഗിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ജാമ്യമില്ല വകുപ്പ് പ്രകാരം പോലീസ് കേസെടുക്കുന്നതായിരിക്കും. കൂടാതെ ഈ പറയുന്ന സ്ഥാനാർത്ഥികൾ, തോറ്റ സ്ഥാനാർത്ഥികൾക്കെതിരെ സോഷ്യൽ മീഡിയ വഴി റീൽസ്, മറ്റ് അപവാദ പ്രചരണങ്ങൾ എന്നിവ നടത്തിയാൽ അതിനും ശക്തമായ നടപടി പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കും. കൂടാതെ ആഹ്ലാദ പ്രകടനവുമായി ബന്ധപ്പെട്ട് ഈ ഓഫ് റോഡ് വണ്ടികൾ, സ്റ്റണ്ട് ബൈക്കുകൾ എന്നിവ ഉപയോഗിച്ച് പ്രകടനം നടത്തി കഴിഞ്ഞാൽ അതിന് ശക്തമായ നടപടി പോലീസ് എടുക്കുന്നതായിരിക്കും.